ചേർത്തല Government Girls Higher Secondary School N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി.
എന്ന് വെച്ചാൽ ഒരു വീട്ടിൽ അഞ്ച് കുളങ്ങളാണുള്ളത്. കുടിക്കാനൊരു കുളം, കുളിക്കാനൊരു കുളം, പാത്രം തേക്കാനൊരു കുളം, ഓലയിടാനൊരു കുളം. നിങ്ങളൊന്നും കേട്ട് കാണത്തില്ല. പിന്നെ സർപ്പക്കുളം. ഈ സർപ്പക്കുളത്തിൽ ആരും ഇറങ്ങത്തില്ല. അതായത് മറ്റേ തിരുമേനി മാത്രമേ ഇറങ്ങത്തുള്ളൂ. ഞാൻ കണ്ടു വളർന്ന കാര്യമാണ് പറയുന്നത്. കുടിക്കുക. അപ്പോൾ ആ സാഹചര്യത്തിൽ വളർന്ന നിങ്ങൾ ആ ഒരു കുളം പോലും കണ്ടു കാണാൻ സാധ്യതയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരുന്ന തലമുറയ്ക്ക് പ്രകൃതിയെ ദ്രോഹിച്ചാൽ അത് തിരിച്ച് ദ്രോഹിക്കും. നിങ്ങളെല്ലാം ഈ വെള്ളപ്പൊക്കവും കാര്യങ്ങളും ദുരിതങ്ങളും കാണുന്നതാണ്. കാലാവസ്ഥ തന്നെ വ- വരുന്നത് വ്യതിയാനമാണ്. അതുകൊണ്ട് നമ്മുടെ തലമുറ ഇവിടെ വളരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ആവാസസ്ഥിതിയെ പരിപാലിച്ച് പോയെങ്കിൽ മാത്രമേ നിങ്ങളും നിങ്ങളുടെ വരും തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങളുടെയൊക്കെ പകുതി ജീവിതം, മുക്കാൽ ജീവിതം കഴിഞ്ഞിരിക്കുകയാണ്.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ചേർത്തല Government Girls Higher Secondary N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. വാർഡ് കൗൺസിലർ അജി ഉദ്ഘാടനം ചെയ്തു. P T A president P T Satheesan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ഹരികുമാർ, സ്കൂൾ പ്രഥമാധ്യാപിക സന്ധ്യ, N S S programme officer Baby Jaya, ജനപ്രതിനിധികൾ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, എൻ എസ് എസ് വോളണ്ടിയേഴ്സ് എന്നിവർ പങ്കെടുത്തു.
കോവിഡ് കാലത്തിന് മുമ്പ് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും, ഡൽഹിയിൽ വളരെ ഭയങ്കരമായ ഒരു പൊല്യൂഷൻ ഉണ്ടായി. കേട്ടായിരുന്നു ആരെങ്കിലും? അത് പത്രത്തിൽ വായിച്ചിട്ടുണ്ടല്ലോ. അന്ന് ഈ ലോകത്ത് നടക്കാത്ത ഒരു പുതിയ കാര്യം അവിടെ നടന്നു. നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ്. എന്തായിരുന്നു എന്നറിയാമോ ആർക്കെങ്കിലും? ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ ഓർത്തെടുക്കാനായിട്ട്. ഓക്സിജൻ പാർലറുകൾ പല സ്ഥലങ്ങളിലും തുടങ്ങി. ആ ഓക്സിജൻ പാർലറിൽ പാർലറുകളിലേക്ക് അവരെ അഡ്വർടൈസ്മെൻറ്റ് ജി പി എസ് വരെ അവർ പ്രൊവൈഡ് ചെയ്തു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി പി എസ്സിൽ അങ്ങോട്ടേക്ക് കാർ ഓടിച്ച് പോവാം. ആ ജി പി എസ്, അതായത് ആ ഓക്സിജൻ ആയിട്ടുള്ള അവിടെ കിട്ടുന്ന ആ സ്ഥലത്ത് നമ്മൾ രണ്ട് മണിക്കൂർ ഇരിക്കാനായിട്ട് അവർ ഈടാക്കിയത്, ശുദ്ധവായു ശ്വസിച്ച് രണ്ട് മണിക്കൂർ ഇരിക്കാൻ അവർ ഈടാക്കിയ തുകയെന്ന് പറയുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് നാനൂറ് രൂപ. എത്ര മണിക്കൂറത്തേക്കാണ്? രണ്ട് മണിക്കൂറത്തേക്ക്.